ഭർതൃപീഡനം കാരണം ആത്മഹത്യ ചെയ്ത സ്നേഹയുടെ ഭർത്താവ് കുഴിവിള വീട്ടിൽ ജിനീഷിനെതിരെ വീണ്ടും ഇരിട്ടി പോലീസ് കേസെടുത്തു. കേസിൽ റിമാൻഡിലായിരുന്ന പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം വീണ്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ സ്നേഹയുടെ കുടുംബത്തെയും കുട്ടിയെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിച്ചതിനെതിരെയാണ് വീണ്ടും ഇരിട്ടി പോലീസ് കേസെടുത്തത്. മരിച്ച സ്നേഹയുടെ അമ്മ രമയുടെ പരാതിയിലാണ് കേസ്. സാധാരണ ആത്മഹത്യയെന്ന് ആദ്യം കരുതിയിരുന്ന മരണം സ്നേഹയുടെ അമ്മയുടെ സഹോദരി ലീബയുടെ വെളിപ്പെടുത്തലിലൂടെയാണ് ഭർതൃപീഡനമാണെന്ന് പുറംലോകം അറിയുന്നത്. തുടർന്നാണ് അമ്മ രമയും അമ്മയുടെ സഹോദരി ലീബയും സ്നേഹ അനുഭവിച്ച ഞെട്ടിക്കുന്ന പീഡനത്തിന്റെ കഥകൾ വെളിയിൽ പറയുന്നത്. തുടർന്നാണ് പോലീസ് ജിനീഷിനെ അറസ്റ്റ് ചെയ്യുന്നതും കോടതിയിൽ റിമാൻഡ് ചെയ്തതും. കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച ശേഷം നാട്ടിലെത്തിയ പ്രതി കുടുംബത്തിനും കുട്ടിക്കും എതിരെ അപവാദ പരാമർശങ്ങൾ നടത്തുകയായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ഒളിവിൽ പോയ പ്രതിയുടെ ജാമ്യം ഉൾപ്പെടെ റദ്ദ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. കേസിന്റെ റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ എസ്പിക്ക് സമർപ്പിക്കുമെന്ന് ഇരിട്ടി സിഐ എ കുട്ടിക്കൃഷ്ണൻ പറഞ്ഞു.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.